കഴിഞ്ഞ ദിവസമാണ് നടൻ Mukesh റഹ്മാനെ കുറിച്ച് പറഞ്ഞത്. റഹ്മാന്റെ ആദ്യ സിനിമയായ കൂടെവിടെയെ പറ്റിയും ആ സിനിമയിലേക്കുള്ള റഹ്മാന്റെ എൻട്രിയെ പറ്റിയും ഒക്കെയായിരുന്നു Mukesh സംസാരിച്ചത്. വിഖ്യാത സംവിധായകൻ പത്മരാജന്റെ കണ്ടുപിടുത്തമാണ് റഹ്മാൻ. പത്മരാജനായിരുന്നു കൂടെവിടെയുടെ സംവിധായകൻ. ഇപ്പോഴും ഏത് അഭിമുഖത്തിൽ വന്നാലും റഹ്മാൻ പത്മരാജൻ എന്ന തന്റെ ഗുരുവിനെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറയാതിരിക്കാറില്ല. ഇപ്പോഴത്തെ പത്മരാജന്റെ മകനായ Ananthapadmanabhan റഹ്മാനെ കുറിച്ച് എഴുതിയ ഒരു കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. എക്കാലവും പത്മരാജന് പ്രിയപ്പെട്ട ഒരാളാണ് റഹ്മാൻ എന്നാണ് തന്റെ കുറിപ്പിൽ Ananthapadmanabhan പറയുന്നത്. ഫേസ്ബുക്കിലാണ് Ananthapadmanabhan കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം നോക്കാം. വീട്ടിൽ മടങ്ങിയെത്തി മൂന്നാം പക്കത്തിന്റെ ചിത്രീകരണ കഥകൾ പറയുകയായിരുന്നു അമ്മയോട് അച്ഛൻ. ഒരു പാറപ്പുറത്ത് കയറിയപ്പോൾ താൻ വീഴാൻ പോയി എന്നും പെട്ടെന്ന് അവൻ കയറി പിടിച്ചുവെന്നും പത്മരാജൻ പറഞ്ഞതായാണ് Ananthapadmanabhan ഓർക്കുന്നത്. തനിക്കിവൻ തന്നെ താങ്ങിയെടുത്തതുപോലെ തോന്നിയെന്നും പത്മരാജൻ പറയുന്നുണ്ടായിരുന്നു. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാത്രി ബാത്റൂമിൽ നിന്നും അമ്മയുടെ നിലവിളി കേട്ട് ഓടിപ്പോയി നോക്കുമ്പോൾ അച്ഛൻ കണ്ണുമടച്ച് ബോധമറ്റ് കിടക്കുന്നുവെന്നും ഓടിപ്പോയി എടുത്ത് പൊക്കിയെന്നും ഒറ്റ നിമിഷത്തിൽ അച്ഛൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർന്നുവെന്നും Ananthapadmanabhan എഴുതിയിട്ടുണ്ട്. കരച്ചിലിന്റെ തുമ്പ് പിടിച്ചു നിന്ന അമ്മയോട് ചിരിച്ചുകൊണ്ട് നിങ്ങളെന്താ പേടിച്ചു പോയോ? ഒന്നുമില്ല, പെട്ടെന്നൊരു ബ്ലാക്ക് ഔട്ട് ആയതാണ്. ഹോസ്പിറ്റലിൽ പോണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലടാ, നീ പോയി കിടന്നു, I am still all right എന്ന് ചിരിയോടെ അച്ഛൻ പറഞ്ഞതായും Ananthapadmanabhan പറയുന്നുണ്ട്. അതിനു മുൻപും ഒന്ന് രണ്ട് തവണ സെറ്റിൽ വെച്ച് അച്ഛൻ ഇത്തരം ബ്ലാക്ക് ഔട്ടുകൾ ഉണ്ടായതായി പിന്നീട് അറിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിച്ച മുൻപുണ്ടായ സൈലന്റ് അറ്റാക്ക് അപ്പോൾ എപ്പോഴെങ്കിലും ആകാം. അന്ന് അച്ഛനെ എടുത്ത് പൊക്കിയ ഓർമ്മയിലാവും നിന്നെ പോലെ തോന്നിയെന്ന് പറഞ്ഞത്. തന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം അച്ഛന് പ്രിയപ്പെട്ടവരാണെങ്കിലും നീലക്കണ്ണുള്ള റഹ്മാൻ ഇത്തിരി അധികം പ്രിയപ്പെട്ടതായിരുന്നു. ഗാന്ധിമതി ബാലനോട് അതൊരിക്കൽ അച്ഛൻ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്, അവനാണ് ഏറ്റവും ഇന്നസെന്റ് എന്ന്. കൂടെവിടെയിൽ രവി പുത്തൂരാനായി ലാസ്റ്റ് മിനിറ്റ് കാസ്റ്റിംഗിലൂടെയാണ് ഈ പതിനഞ്ചുകാരൻ സ്ക്രീനിലെത്തിയത്. നേരത്തെ തീരുമാനിച്ച കുട്ടി അവസാന നിമിഷം ഭയന്ന് പനി പിടിച്ച് പിന്മാറിയപ്പോൾ വന്ന വൈൽഡ് കാർഡ് എൻട്രി അതൊരു കുതിപ്പിന്റെ തുടക്കമായിരുന്നു. ആദ്യ ചിത്രം സൂപ്പർ ഹിറ്റിന് പുറമെ പുതിയ മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡടക്കം അഞ്ച് ബഹുമതികളും I F F ഐയിലേക്കുള്ള മത്സര വിഭാഗത്തിൽ എൻട്രി ലഭിച്ചു. Dream debut. ആദ്യ ചിത്രത്തിൽ ഡബ്ബ് ചെയ്തത് പുള്ളി തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് വീണമീട്ടിയ വിലങ്ങുകൾ എന്ന ചിത്രം ഒഴിച്ചാൽ ഏകദേശം മൂന്ന് പതിറ്റാണ്ട് സ്വന്തം ശബ്ദമായിരുന്നില്ല റഹ്മാൻ നൽകിയത്. കാണാമറയത്തിൽ ശബ്ദം നൽകാൻ കൃഷ്ണചന്ദ്രൻ ചേട്ടനെ വിളിക്കുന്നതും അച്ഛൻ തന്നെയാണ്. അതാകട്ടെ അദ്ദേഹത്തിന്റെ സുദീർഘമായ ശബ്ദദായക സപര്യയുടെ തുടക്കവും. പറന്ന് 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 എന്ന ചിത്രത്തിൽ സിംഗിൾ ഹീറോയായി വന്നപ്പോൾ ഡബ്ബ് ചെയ്യാനുള്ള താല്പര്യം റഹ്മാൻ പ്രകടിപ്പിച്ചു. എന്നാൽ ഹെവിലി എഫക്ട് ആക്സെന്റ് വിലങ്ങുതടിയായി മാറി. അച്ഛൻ പുതിയൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഇക്കുറി പരീക്ഷിച്ചു. ആകാശവാണി സഹപ്രവർത്തകരും റേഡിയോ കലാകാരന്മാരുമായിരുന്ന ഗംഗാധരൻ നായരുടെയും ടി പി രാധാമണിയുടെയും മകൻ നന്ദൻ.
ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിൽ ഗന്ധർവനും ശബ്ദം കൊടുത്തത് ഈ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. കരിയിലക്കാറ്റ് പോലെ വന്നപ്പോൾ വീണ്ടും സ്വയം ഡബ്ബ് ചെയ്യാൻ റഹ്മാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. അത്തവണയും പരീക്ഷണം പാളിയതുകൊണ്ട് നന്ദൻ ചേട്ടൻ തന്നെ ശബ്ദം കൊടുത്തു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് രാജമാണിക്യത്തിലൂടെ ശബ്ദം നൽകാൻ റഹ്മാന് സാധിച്ചത്. പിന്നീട് വന്ന ചിത്രങ്ങളിൽ റഹ്മാൻ സ്വയം ഡബ്ബ് ചെയ്തു. അച്ഛന്റെ മരണത്തിന് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും കാണുന്നത്. ഹോട്ട്സ്റ്റാർ സീരീസ് തൗസൻഡ് ബേബീസ് എന്ന സൈക്കോ ത്രില്ലർ തുടങ്ങിയപ്പോൾ തന്നെ സി ഐ അജയ് കുര്യനാകുന്നത് റഹ്മാനാണെന്ന് സംവിധായകൻ നജീം കോയ പറഞ്ഞിരുന്നു. പപ്പനൊന്ന് വിളിക്കുന്നോ എന്ന് തന്നോട് ചോദിച്ചു. അച്ഛന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചെക്കൻ. സിനിമയിൽ മാത്രമല്ല സ്വകാര്യ ജീവിതത്തിലും അച്ഛനായിരുന്നു റഹ്മാന്റെ ഗോഡ് ഫാദർ. ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ് ആവശ്യപ്പെട്ടതുകൊണ്ട് അച്ഛൻ ഇടപെട്ട് സംസാരിച്ച കാര്യമറിയാം. ആ സംഭാഷണത്തിന് അവസാനം അച്ഛൻ പറഞ്ഞത് കണ്ണീരോടെയെങ്കിലും അദ്ദേഹം അക്ഷരം പ്രതി അനുസരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ചിൽ തുടങ്ങാനിരുന്ന ചിത്രത്തിലെ രണ്ട് നായകന്മാരിൽ ഒരാൾ റഹ്മാനായിരുന്നു. റഹ്മാനെ വിളിക്കുന്നു പപ്പ എന്ന് സംവിധായകൻ നജീബ് പിന്നെയും തിരക്കി. ഇല്ല, വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ് താൻ ഫോൺ വെച്ചു. അഞ്ചു നിമിഷങ്ങൾക്കുള്ളിൽ ഫോൺ വന്നു. റഹ്മാന്റെ കോളായിരുന്നു അത്. അച്ഛന്റെ പ്രിയപ്പെട്ട റഷീൻ. തന്റെ കണ്ണുകൾ നിറയുന്നതായി Ananthapadmanabhan അറിഞ്ഞു. പിന്നെ ഒരുപാട് നേരം സംസാരിച്ചുവെന്നും തന്റെ വീഴ്ചകളിലൊക്കെ അദ്ദേഹം ആത്മാർത്ഥമായി പരിതപിച്ചുവെന്നും തന്റെ പി ആർ വളരെ മോശമാണെന്ന് റഹ്മാൻ പറഞ്ഞതായും Ananthapadmanabhan കുറിച്ചിട്ടുണ്ട്. ഇന്ന് തൗസൻഡ് ബേബീസിന് വേണ്ടി റഹ്മാന്റെ ഡബ്ബിംഗ് നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ കാണാൻ തോന്നി. ഇതുവരെ അത് കണ്ടിട്ടില്ല. സി ഐ അജയ് കുര്യനായി അദ്ദേഹം അലിഞ്ഞു ചേർന്നിരിക്കുന്നു. സമയമെടുത്ത് ഇംഗ്ലീഷ് ചെവി പുരളാതെ ആത്മാർത്ഥമായി ശബ്ദം നൽകി. ആദ്യം ഡബ്ബ് ചെയ്ത സ്റ്റുഡിയോ ഓർമ്മയുണ്ടോ ഭായി എന്ന് താൻ ചോദിച്ചു. ഉണ്ട്, മദ്രാസിലെ രാജ്മഹൽ സ്റ്റുഡിയോ എന്ന് റഹ്മാൻ മറുപടി നൽകി. അവിടുത്തെ ആദ്യ മലയാളം വർക്ക് കൂടിയായിരുന്നു Koodevide. മികച്ച ഒരു തിരിച്ചുവരവ് കൂടി ആശംസിച്ചുകൊണ്ടാണ് Ananthapadmanabhan അച്ഛന്റെ പ്രിയ ശിഷ്യൻ റഹ്മാനെ നേരിട്ട് കണ്ട അനുഭവം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.